ഇന്ത്യൻ ആർമിയിൽ നിന്നും 24 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിച്ച ജവാൻ ഹവിൽദാർ കെ എസ് അനീഷിന് സ്വീകരണം നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Indian ആർമിയിൽ നിന്നും 24 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിച്ച ജവാൻ ഹവിൽദാർ കെ എസ് അനീഷിന് പൊന്നംവയൽ സൗഹൃദ കൂട്ടായ്മ, പാടിയോട്ടിയാൽ വി ആർ സോൾജിയേഴ്സ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. പാടിയോട്ടിയാൽ ടൗണിൽ നിന്നും ആരംഭിച്ച സ്വീകരണ ഘോഷയാത്രയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. പൊന്നംവയലിൽ നടന്ന ആദരിക്കൽ ചടങ്ങിൽ സി കെ നിതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പാടിയോട്ടിയാൽ V R soldiers president K V Vijayan, secretary P Thomas, K V Padmanabhan, C K Girish Kumar എന്നിവർ പ്രസംഗിച്ചു.
ബഹുമാനപ്പെട്ടവരെ, നമുക്കറിയാം, ഇന്ന് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ധീരജവാൻ അനീഷ് കെ എസിന്റെ റിട്ടയർമെന്റ് ജീവിതത്തിലെ ഒരു സ്വീകരണ പരിപാടി ആയിട്ടാണ്. നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലെ പട്ടാളക്കാരന് വലിയ വിലയൊന്നും കൽപ്പിക്കാത്ത ഒരു നാടാണ് അത്. ശരിക്കു പറഞ്ഞാൽ കേരളത്തില് പണ്ടെങ്ങോ എല്ലാവരും പറഞ്ഞു വരുന്നത് പോലെ കേരളം എന്നത് ഒരു സ്വർഗ നാടാണ്, ദൈവത്തിന്റെ നാടാണ് എന്നാണ് പറയുക. അനീഷിന്റെ SSLC batch GHSS വയക്കരയിൽ ഒരു വട്ടം കൂടി എന്ന SLC കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ 1994-95 കാലഘട്ടത്തിലെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ ബന്ധപ്പെട്ടവരെ ഈ പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
5 തൊട്ട് 10-ാം ക്ലാസ് പഠിച്ച എന്റെ 10-ാം ക്ലാസ്സിലെ സ്നേഹിതന്മാർക്കും എന്റെ നല്ലവരായ നാട്ടുകാർക്കും ആദ്യം തന്നെ എന്റെയും എന്റെ കുടുംബത്തിന്റെയും നന്ദി ആദ്യം അറിയിക്കുന്നു. പിന്നെ ഞാൻ ജനുവരി 2, 2001-ൽ ഞാൻ പട്ടാളത്തിൽ ചേർന്നു. ഇന്നിപ്പോൾ 24 വർഷം കഴിഞ്ഞു. ജനുവരി 31, 2025-ൽ ഞാൻ റിട്ടയർഡായി.
ഒരുപാട് ത്യാഗങ്ങളും എല്ലാം സഹിച്ചിട്ടാണ് പട്ടാളത്തിൽ കയറിയത്. എന്നിരുന്നാലും നമ്മൾ നമ്മുടേതായ രാജ്യത്തിന് വേണ്ടി നമ്മൾ പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മറ്റുള്ളവർ പറയാൻ പറ്റാത്തത് കൊണ്ടും പിന്നെ നമ്മൾ നാട്ടിൽ ലീവിന് വരുമ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് കേട്ട് പോകും. നമ്മൾ നമ്മളെ വിഷമങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ അടക്കി വെച്ചിട്ടാണ് നമ്മൾ എല്ലാവരോടും സംസാരിക്കുന്നത്. ഇന്നിപ്പോൾ അതെല്ലാം നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കി ഇന്ന് ഒരു നിങ്ങൾ നമ്മുടെ നാട്ടിലെ നിങ്ങളുടെ കൂട്ടത്തിൽ ജീവിക്കാനുള്ള ഒരു അവസരം ഇന്ന് ഈ മുതൽ എനിക്ക് കിട്ടിയിരിക്കുന്നു.
സൈനിക സേവനത്തിന് ശേഷം ജന്മനാട്ടിൽ തിരിച്ചെത്തുന്ന ജവാന്മാർക്ക് പാടിയോട്ടുചാൽ വി ആർ സോൾജിയേഴ്സ് ചാരിറ്റി സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നൽകി വരുന്ന സ്വീകരണങ്ങളും പരിഗണനയും ഏറെ മാതൃകാപരവും ശ്രദ്ധേയവുമാണ്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.